വേനൽ കടുത്തതോടെ തമിഴ്നാട്ടിൽ നിന്നും കർണാടകയിൽ നിന്നും കേരളത്തിലേക്ക് ആനകൾ കൂട്ടമായി എത്തിത്തുടങ്ങി. തണുപ്പുള്ള കാലാവസ്ഥ തേടി കിലോമീറ്ററുകൾ താണ്ടിയാണ് ആനകൾ എത്തിയത്. IFS ഉദ്യോഗസ്ഥയായ സുപ്രിയ സാഹുവാണ് തേയിലക്കുന്നുകൾക്കിടയിലൂടെ ആനകൾ വരിവരിയായി പോകുന്ന മനോഹര ദൃശ്യം പുറത്തുവിട്ടിരിക്കുന്നത്. നീലഗിരിയിലെവിടെയോ കുട്ടിയാനകൾക്കൊപ്പം ആനക്കൂട്ടം കേരളത്തിലേക്ക് നടന്നു വരുന്ന അതിമനോഹര ദൃശ്യമെന്ന കുറിപ്പോടെയാണ് ഈ വരവിനെ സുപ്രിയ പങ്കുവച്ചിരിക്കുന്നത്. News desk, Malayalam television.
ഇപ്പൊ എങ്ങനെയുണ്ട് സംഭവം അല്ലേ?
പിന്നെ അല്ലാതെ, നമ്മുടെ നാട്ടിൽ വേറെ എവിടെ ഉണ്ടാ ഇത്രയും ബ്രാൻഡഡ് കളക്ഷനുള്ള ഷോപ്പ്?
ഈ കാര്യത്തിൽ നിങ്ങളുടെ സെലക്ഷൻ സൂപ്പറാ.
Silvan Tiles Gallery, Valanchery, Puthanathani, Aluva, Palakkad, Edavanna and Pattambi.